ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് മൺകലം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇടപ്പള്ളി സൈഡിലാണ് ഈ സാധനം കിട്ടുന്നത്. ഞായറാഴ്ച ദിവസം കൊണ്ട് വേറെ എങ്ങും തുറക്കില്ല. ഇപ്പം മൺകലം വാങ്ങി. ഇതാ മൺകലം ദേ വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മുന്തിരി മേടിക്കണം. മുന്തിരി ഒരു മൂന്ന് കിലോ അടുക്ക വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതിന് ഇടാനായിട്ട് കുറച്ച് സ്പൈസസും കാര്യങ്ങളൊക്കെ വേറെ മേടിച്ചു, ഒരു അമ്പത് രൂപ കണക്കാക്കി. അപ്പോൾ ദേ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ വെള്ളം ഇങ്ങനെ മിക്സ് ചെയ്ത് ഉപ്പ് വെള്ളമാക്കി എടുക്കുക. ഇതിന് ശേഷം നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന മൂന്ന് കിലോ മുന്തിരി അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. ഇത് കഴുകി വൃത്തിയാക്കിയാൽ മാത്രം പോരാ, ആ തണ്ടിനകത്ത് നിന്ന് അടർത്തി മുന്തിരി സെപ്പറേറ്റ് ആക്കി എടുക്കണം. അതിനുശേഷം ഇത് കഴുകി ഉണക്കിയെടുക്കണം. ഈ സമയം നമ്മൾ മേടിച്ചിട്ടുണ്ടെന്ന മൺകലം ലീക്കുണ്ടോയെന്ന് അറിയാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാം ഓക്കെയാണ്. പക്ഷേ ഈ മൺകുടം വെക്കരുത്. മൺ മൺകലം നമുക്ക് ആവശ്യമില്ല. ഇതല്ല ഭരണി അല്ലെങ്കിൽ ചില്ല് പാത്രം നല്ലത്. നമ്മൾ ഉണക്കി വെച്ച മുന്തിരി ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ കുറച്ച് സ്പൈസസ് കാര്യങ്ങളുണ്ട്, ഏലക്ക, പട്ട, ഗ്രാമ്പു, പിന്നെ സൂചി ഗോതമ്പ്, പിന്നെ ഈസ്റ്റ്. ഇവൻ ഇവനെ ഇതിൻ്റെ ആവശ്യമില്ല ശരിക്കും. ഈ യൂട്യൂബിലൊക്കെ കുറേയൊക്കെ ഫേക്ക് വീഡിയോസൊക്കെ ഉണ്ട്. ഇത് മൂന്ന് ദിവസത്തേക്കാണെങ്കിൽ ഓക്കെയാണ്. ഈസ്റ്റ് ഉപയോഗിക്കരുത്, മൺകുടവും വേണ്ട. ഇത് രണ്ടും എനിക്ക് പറ്റിയ നെഗറ്റീവായിരുന്നു. മരത്തിൻ്റെ കയ്യിൽ ഉപയോഗിച്ച് ഞാനിങ്ങനെ അത് ഉടക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. അവസാനം കൈ കൊണ്ട് തന്നെ ഞാനിങ്ങനെ കൈ കൊണ്ട് തന്നെ ചതച്ച് ചതച്ചെടുക്കാൻ തുടങ്ങി. കുറേ നേരം കഴിഞ്ഞപ്പോൾ അത് ജ്യൂസി പോലെ ആയി, എല്ലാം മൊത്തത്തിൽ ജ്യൂസ് പോലെ ആയി. ഈ സമയം നമുക്ക് ഇങ്ങനെ വെക്കുമ്പോൾ പെട്ടെന്നാവും, റിയാക്ഷൻ വേഗം നടക്കും. അപ്പോഴും ഈസ്റ്റ് ഇടരുത്, എൻ്റെ അമ്മോ. ബാക്കി ഞാൻ പുറകെ പറയാം. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു മൂന്ന് കിലോ മുന്തിരിക്ക് ഒരു കിലോ പഞ്ചസാര, ഇതായിരുന്നു എൻ്റെ കണക്ക്. അപ്പോൾ ഒരു കിലോ പഞ്ചസാര അവിടെ കിടക്കട്ടെ. വെറുതെയാണ് ഈ ഇത്രം പഞ്ചസാര ഇടണത്, വെറുതെയാണ്. കാരണം ഈ മൺകുടം വലിച്ചെടുത്തിട്ട് ഇത് പുറത്തേക്ക് കളയും, ഈ പഞ്ചസാര മുഴുവൻ കളയും. നമ്മളപ്പോൾ അതിടണത് വേസ്റ്റായിരുന്നു. അതാണ് പറഞ്ഞ മൺകുടം. ആ അത് പോട്ടെ. ഇപ്പോൾ മൺകുടം നേരത്തെ വലിച്ചെടുക്കുമെന്ന് പറഞ്ഞല്ലോ, അതാണ് ഈ ഒന്നര ലിറ്റർ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചത്. പക്ഷേ വെള്ളം അതിൻ്റെ കാര്യം കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ പഞ്ചസാര ഉള്ളതൊക്കെ വലിച്ചെടുത്തു. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി സെറ്റാക്കി. ഇതുവരെ ഞാൻ നല്ല രീതിയിൽ ചെയ്യാമെന്നാണ് വിചാരിച്ച വീഡിയോ ഇത്ര ഓക്കെയാണ്. പക്ഷേ ഇത് ഈ സാധനം അങ്ങോട്ട് ഇട്ടതിന് ശേഷം ആ ഈസ്റ്റ് എന്തായാലും ഇടരുത്. എന്ത് വന്നാലും ഈസ്റ്റ് ഇടരുത്. വൈൻ ഉണ്ടാക്കണമെങ്കിൽ ഈസ്റ്റ് വേണ്ട. ശരിക്കും കുറേ ഫേക്ക് വീഡിയോസൊക്കെ ഉണ്ട്. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളിത് കെട്ടി പൂട്ടി ഇരുട്ടത്ത് കൊണ്ട് വെക്കണം. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കാം.
മൂന്ന് ദിവസം കഴിഞ്ഞ് ഇതാ തുറന്നു കഴിഞ്ഞപ്പോൾ സംഭവം നന്നായിട്ട് വീർത്ത് പൊങ്ങിയിരിപ്പുണ്ട്. ഈസ്റ്റിൻ്റെ പവറാണേ. ദാ ഇവിടം വരെ പൊങ്ങി നിൽപ്പുണ്ട്. ഇത് ഞാനിങ്ങനെ കയ്യിൽ കൊണ്ട് ഇങ്ങനെ അമർത്തി അത് ഇളക്കി ഇളക്കി സെറ്റാക്കി എടുത്തു. ഈ സമയത്തൊക്കെ കുടിക്കാൻ അടിപൊളിയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പതിനഞ്ച് ദിവസം പത്ത് ദിവസമാണ് ഇതിൻ്റെ കണക്ക് നമ്മൾ വെച്ചിരുന്നത്. പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കയ്യിൽ നിന്ന് മൊത്തം പോയി. അത് അവസാനം അവസാനം അറിയാം. ഇനി നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇതാ പതിനഞ്ചാമത്തെ ദിവസം. ഇത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കളറൊന്നുമില്ല, കളറൊക്കെ വെറും ബാഡ് കളറായി മാറി. മൊത്തത്തിലിത് ഒരു അലമ്പ് ഫീൽ വന്നു. എന്നാലിത് ഉണ്ടാക്കിയില്ലെന്ന് വെച്ച് പിഴിഞ്ഞെടുത്തു. കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് പണി കിട്ടിയത്. നല്ല വയറുവേദന ഉണ്ടായിരുന്നു, വൊമിറ്റിങ്, മൊത്തത്തിൽ ഞാൻ കുളമായി. അപ്പോൾ ഈസ്റ്റ് ഇടരുത്, ഈസ്റ്റ് ഒരു പ്രശ്നക്കാരനാണ്. വേറെ പട്ട കൂടിയതോ കറ കറയാമ്പ് കൂടിയതോ ഒന്നും പ്രശ്നമല്ല, അതൊക്കെ വിഷയമില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഈസ്റ്റ് ഒരു പ്രശ്നക്കാരൻ തന്നെയാണ്. ഈസ്റ്റ് അധികം അധികം എന്നല്ല, ഈസ്റ്റ് ഇടാനേ പാടില്ല. ഈസ്റ്റ് കുറച്ച് കഴിച്ചാൽ തന്നെ ഇപ്പം നല്ല പണി കിട്ടും. വൈൻ ലിസ്റ്റ് വേണ്ട ശരിക്കും. ദിവസങ്ങൾ കൂ കുറക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഈസ്റ്റ് ഇടണമെന്ന് തോന്നുന്നത്. പക്ഷേ അത് നല്ല രീതിയിൽ തന്നെ പണി കിട്ടും. ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാനല്ല ഞാൻ വിചാരിച്ചത്, നല്ല രീതിയിൽ ചെയ്യാനാണ് വിചാരിച്ചത്. പക്ഷേ ഒരു ബാഡ് അടിച്ചുകൊണ്ടിട്ടാണ് ഞാൻ ഇത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇനി ഇതേപോലെ ആരും ചെയ്യരുത്, കുറേ യൂട്യൂബിൽ കിടപ്പുണ്ട്.